പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ഈ സിനിമാറ്റിക് പ്രൊഡക്ഷൻസിൻ്റെ ഈ വെഞ്ചറിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഡോസ് നല്ലൊരു ഡോസായിട്ട് തന്നെ മലയാള സിനിമയ്ക്ക് കൊടുക്കട്ടെ. ഇതെനിക്ക് തോന്നുന്നത് കേട്ടിട്ട്, പേര് കേട്ടിട്ട് ഇതൊരു മെഡിക്കൽ ത്രില്ലറാണെന്ന് തോന്നുന്നു. അഭിലാഷിൻ്റെ ഒരു, എന്താ പറയുക, ഒരു പരീക്ഷണ ചിത്രമാണിതെന്ന് തോന്നുന്നു. അഭിലാഷിന് എല്ലാ വിജയങ്ങളും നേരുന്നു. നിർമ്മാതാക്കൾക്ക് എല്ലാ വിജയങ്ങളും നേരുന്നു. തീർച്ചയായിട്ടും നല്ല സിനിമകളെ പ്രേക്ഷകർ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്ന ഒരു സമയമാണിത്. ആരഭിനയിക്കുന്നെന്നോ ആര് ഡയറക്റ്റ് ചെയ്യുന്നെന്നോ ഒന്നുമല്ല, നല്ല പ്രോഡക്റ്റ് ഓഡിയൻസിന് കിട്ടിയാൽ അവർ അക്സെപ്റ്റ് ചെയ്യുന്നൊരു അവസ്ഥ ഇന്നുണ്ട്, പണ്ടത്തെ പോലല്ല. അപ്പോൾ അതിനൊരു ചേഞ്ചായിട്ട് തന്നെ ഡോസ് വളരെ ഡിഫറെൻ്റായിട്ട് വരട്ടെ. ഇതിൻ്റെ എല്ലാ ക്രൂവിനും ഞാൻ ആശംസ അർപ്പിക്കുകയാണ്. പിന്നെ ഒരു അടിപൊളി സ്റ്റണ്ട് മാസ്റ്ററെ കണ്ടിരിക്കുന്നല്ലേ കല. എൻ്റെ കഴിഞ്ഞ പടത്തിലെ കല ഫുള്ള് വർക്ക് ചെയ്തതാണ്. അവസാനം അഭിനയിക്കാൻ ആളില്ലായിട്ട് അഭിനയിച്ചു സ്റ്റണ്ട്മാനായിട്ട് അല്ലേ. ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും ക്രൂവിന് ഞാൻ നന്ദിയും സ്നേഹവും ആശംസയും അർപ്പിക്കുകയാണ്. ഗോപി സുന്ദറിനെ പോലുള്ളൊരു അടിപൊളി മ്യൂസിക് ഡയറക്ടറാണ്. അപ്പോൾ പിന്നെ ഇതിൻ്റെ ഹീറോയാണ് എൻ്റെ സിജു വിൽസനാണ് ഇതിൻ്റെ ഹീറോ. അതിനുള്ള ഒരു സന്തോഷമുണ്ട്. കാരണം നിങ്ങൾക്കറിയാം, എൻ്റെ കഴിഞ്ഞ ചിത്രം 2022 ഓണത്തിന് ഇറങ്ങിയ 19-ാം നൂറ്റാണ്ട്. ഞാൻ ഒത്തിരി പുതിയ ആൾക്കാരെ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഒരു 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 ട്രാൻസ്ഫോർമേഷൻ ഒരു കഥാപാത്രത്തിന് വേണ്ടി നടത്താനായിട്ട് അന്ന് ആറാട്ടുപുഴ വേലായുധ പണിക്കർ എന്ന് പറയുന്ന കഥാപാത്രം, എനിക്ക് തോന്നുന്നു ഞാനത് പറയുമ്പോൾ സിജു പോലും ബോധം കെട്ടിട്ടുണ്ട് എന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഷർട്ടൂരി എന്നെ ഒന്ന് കാണിക്കാൻ പറഞ്ഞു. ഒരു വളരെ സ്ലിമ്മായൊരു ബോഡിയായിരുന്നു. ഞാൻ പറഞ്ഞു, സാർ ഞാനിത് 6 മാസം വേലായുധ പണിക്കരാക്കും എന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നു 3 മാസം കഴിഞ്ഞപ്പോൾ സിജു വന്ന് അല്ലേ ഒരു ഷോ കാണിച്ചു ഭയങ്കര. അപ്പോൾ അതാണ് ഒരു ട്രാൻസ്ഫോർമേഷൻ, ഒരു ക്യാരക്ടറിന് വേണ്ടി സിജു മാറിയത്. പിന്നെ കുതിരപ്പുറത്തൊക്കെ നിങ്ങളിത് കണ്ടു കാണും, ചാടി വന്ന് യാതൊരു സപ്പോർട്ടും ഇല്ലാതെ ഓടിക്കയറുക അല്ല കല, ഞെട്ടിച്ചു കളഞ്ഞു നമ്മളെയൊക്കെ. അപ്പം അത് മാത്രമല്ലല്ലോ, അതിനകത്ത് ആക്ഷനൊക്കെ ചെയ്തു മാത്രമല്ല, ഒരു ചരിത്ര കഥാപാത്രത്തെ നമ്മൾ നമ്മുടെ നാട്ടിൽ സൂപ്പർ സ്റ്റാറുകൾ മാത്രം ചെയ്ത് അത്തരം ഫിഗേഴ്സ് അത് ചെയ്ത് കണ്ടിട്ടുള്ള നമ്മളെ ഒരു കൊച്ചു ചെറുപ്പക്കാരനെ വെച്ചിട്ടത് ചെയ്തിട്ടത് കയ്യടി മേടിച്ചു എന്നുള്ളിടത്താണ് സിജുവിൻ്റെ ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിൽ സിജുവിൻ്റെ കഴിവ് ഞാൻ പറയുന്നത്.
ആ പടം വലിയ ചർച്ചയായി, അത് വിജയമായിരുന്നു ആ ഓണത്തിന്. പക്ഷേ സിജുവിന് ഞാൻ വിചാരിച്ചത് കഴിഞ്ഞ് സിജു നമ്മുടെ കയ്യിൽ നിന്നും കിട്ടത്തില്ല, വലിയ കയ്യിൽ നിന്നൊക്കെ പോകും, ഭയങ്കര ഭയങ്കര ഒരു ആക്ഷൻ ഹീറോ ആയിട്ട് മലയാളത്തിൽ മാറും. എന്തുകൊണ്ടോ അതുണ്ടായില്ല. അതാണ് സിജു സിനിമ. അഭിനയിക്കാനും ട്രാൻസ്ഫോർമേഷൻ നടത്താനും മാത്രമല്ല, സിനിമയിൽ അതിന്റെ ഒരു സെൽഫ് മാർക്കറ്റിങ്ങും അവിടെ നിൽക്കാനും ഒക്കെ ആയിട്ട് ചില ചില തന്ത്രങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സിജു അതുപോലൊരു വലിയ സംഭവം ചെയ്തിട്ടും സിജുവിനെ പറ്റി, സിജുവിനെ ഒരു എന്താ പറയുക, ആ ചെയ്ത എഫർട്ടിന് അനുസരിച്ചുള്ള ഒരു വാക്കുകളോ ന്യൂസുകളോ ഒന്നും വന്നില്ല. എനിക്കത് വലിയ വിഷമമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ തന്നെ വേണോ ഇനി അതിലും വലിയൊരു പടമായിട്ട് വരേണ്ടതെന്ന് ചിന്തിക്കുകയാണ്. വന്നിരിക്കും സിജുവിന് വേണ്ടിയിട്ട്. അതിനുള്ള പ്ലാനുണ്ട് കേട്ടോ ബോബി, അതിനുള്ള പ്ലാനുണ്ട്. ഒരു വലിയ ചിത്രം പ്ലാൻ ചെയ്യാൻ നമ്മൾ വരുന്നതാണ്. ഡോസ് അതിനു മുമ്പ് എന്റെ ആ ചിത്രത്തിന് സപ്പോർട്ടാകട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവിധ ആശംസകളും എല്ലാവർക്കും നേരുന്നു. Thank you.
Thank you sir, thank you very much. Vinayan സാറിനോട് സ്റ്റേജിൽ തന്നെ നിൽക്കാനായിട്ട് റിക്വസ്റ്റ് ചെയ്യുന്നു. കാരണം ഫസ്റ്റ് പടം അല്ലേ? എനിക്ക് തോന്നുന്നു, അല്ല അങ്ങനെയല്ല, ഹാപ്പി വെഡിങ് അല്ലേ, അതിലൂടെ അതിലേക്കാണ് വന്നത് അല്ലോ എന്ന് പെട്ടെന്ന്. അപ്പം അതിൽ നിന്ന് തുടങ്ങിയൊരു സൗഹൃദവും നിങ്ങൾക്ക് കൂട്ടായിട്ടുണ്ട്. എന്റെ ഒരുപാട് നല്ല നല്ല ചിത്രങ്ങളിലൂടെ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സോ എന്താണ് ഈ ഒരു മൊമെന്റിൽ പറയാനായിട്ടുള്ളത്?
ആദ്യം തന്നെ എല്ലാവർക്കും നമസ്കാരം. ഈ ഒരു സ്റ്റേജിൽ എനിക്ക് നിൽക്കാൻ കഴിഞ്ഞതിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. ആദ്യം തന്നെ അഭിലാഷ് ചേട്ടൻ എനിക്ക് ഈ ഒരു ഓപ്പർച്യൂണിറ്റി തന്നതിൽ thank you. എല്ലാവിധ ആശംസകളും ഞാൻ അറിയിക്കുന്നു. ഇത് വലിയൊരു സക്സസ് ആവട്ടെ. എനിക്കിവിടെ സിജു ചേട്ടൻ അറിയാം, പിന്നെ റോണി ചേട്ടൻ അറിയാം, ബാക്കി എല്ലാവരും ഞാൻ പരിചയപ്പെട്ട് വരുന്നുള്ളൂ. ബാക്കി എല്ലാവരും എനിക്കറിയാം, അവർക്കാർക്കും എന്നെ അറിയില്ല. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. ബാക്കി thank you.
പെട്ടെന്ന് തീർന്നു പോയി, കുഴപ്പമില്ല. എന്തായാലും ഒരുപാട് സന്തോഷം. ആൻഡ് കൃഷ, ഒറ്റ സിനിമ മതി, റോന്ത്, വേറെ അധികം ഒന്നും പോകേണ്ട ആവശ്യമില്ല. പിന്നെ ധനുഷ് ചിത്രം കുബേരൻ അല്ലേ, ഹിന്ദി, തമിഴ്, മലയാളം, അങ്ങനെ ഒരുപാട് ഒരുപാട് സിനിമകളിലൂടെ നമ്മളെ കണ്ട് പരിചിതയായിട്ടുള്ള ഒരാളാണ്. ആൻഡ് ഇപ്പോൾ ഡോസിലേക്ക് എങ്ങനെയാണ്, ഒരു ഡോസോട് കൂടെയുള്ള കഥാപാത്രമാണോ, എങ്ങനെയാണ് എത്തിച്ചേർന്നിരിക്കുന്നത്?
ഗുഡ് ഈവനിങ് എല്ലാവർക്കും. Thank you first of all ഇന്ന് എല്ലാവരും ഇവിടെ വരുന്നതിന്, ഡോസിനെ സപ്പോർട്ട് ചെയ്യുന്നതിന്. Good evening to all the guest out here. ഇതെന്റെ മൂന്നാമത്തെ പടമാണ്. B32 മുതൽ 44 ആയിരുന്നു ആദ്യത്തെ പടം. അത് കഴിഞ്ഞിട്ട് റോന്ത്, ഇപ്പം ഡോസ്. 5 ദിവസം മുമ്പെയാണ് അഭിലാഷ് ഏട്ടനെ കാണുന്നത്. ഈ പടം എനിക്ക് കിട്ടിയത് സതീഷ്, സോറി, സതീഷ് ഏട്ടനാണ് വിളിച്ച് പറഞ്ഞത്. ആൻഡ് അതിന്റെ അകം സ്ക്രിപ്റ്റ് കേട്ടു, ഇഷ്ടപ്പെട്ടു. ഇവിടെ നിൽക്കാനുള്ള Opportunity കിട്ടി. So I am really really grateful. Thank you. I am excited to work with സിജുവേട്ടൻ also. So thank you, thanks a lot.
എല്ലാവരോടും 5 ദിവസം മുന്നെയാണ് കേട്ടോ സിനിമയുടെ, ഗോപിച്ചേട്ടനെ 5 ദിവസം മുന്നെയാണ് അഭിലാഷ് ചേട്ടൻ പറഞ്ഞത്. സോ now എനിക്ക് തോന്നുന്നു നമ്മൾ ഓൾമോസ്റ്റ് കൺക്ലൂഷനിലേക്ക് കടക്കാനായിട്ട് പോവാണ്. അപ്പോൾ രണ്ട് നായികമാരും ഇവിടെ തന്നെ നിൽക്കുക. Now let me welcome ശ്രീചേട്ടനില്ലാതെ ഇനി എന്താ ആഘോഷമാണ്? ഞങ്ങൾക്ക് വേണ്ടത് ശ്രീചേട്ടനെയാണ്. എല്ലാവരും ശ്രീചേട്ടനെ കുറിച്ചും ശ്രീചേട്ടൻ്റെ ആ ഒരു മാറ്റത്തെക്കുറിച്ചും കഥാപാത്രങ്ങളെ കുറിച്ചും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഹൃദയം നിറഞ്ഞൊരു കൈയടിയോട് കൂടെ തന്നെ നമുക്ക് വേദിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യാം സിജു വിൽസൺ. സോ ചേട്ടാ നമസ്കാരം, സന്തോഷല്ലേ? അപ്പം ഭയങ്കര പ്രതീക്ഷയോടെയാണ് ഞങ്ങൾ ഡോസിൽ ഇങ്ങനെ കാത്തിരിക്കുന്നത്. എന്താണ് ഈ ഒരു മൊമെന്റിൽ പറയാനുള്ളത്?
ആദ്യം തന്നെ എല്ലാവർക്കും ഒരു ബിഗ് ബിഗ് thank you. വളരെ ഷോർട്ട് നോട്ടീസ് ആയിരുന്നു. എല്ലാവരും, അതെ, എല്ലാവരും ഇതിലെ കാസ്റ്റിംഗ് വരെ വളരെ ഷോർട്ട് നോട്ടീസ് അങ്ങനത്തെ പരിപാടിയായിരുന്നു. വേറെ ഒന്നല്ല, നമ്മുടെ പ്രൊഡ്യൂസർ ഷാൻഡോയ്ക്ക് 21-ന് തിരിച്ച് മസ്കറ്റിലേക്ക് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു ടൈറ്റിൽ ലോഞ്ചും പരിപാടികളൊക്കെ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് അങ്ങനെ ഒരു ഷോർട്ട് നോട്ടീസിൽ എല്ലാവരും അറിയിച്ചിട്ടും എല്ലാവരും പെട്ടെന്ന് തന്നെ എത്തി ഇത് സപ്പോർട്ട് ചെയ്യാനായിട്ട് ബിഗ് ബിഗ് thank you. എന്നെ ഈ സിനിമയിൽ 5 ദിവസം മുമ്പല്ല കേട്ടോ കാസ്റ്റ് ചെയ്തത്. എനിക്കിവിടെ 2018 അല്ലേ? യാ, 2018-ലാണ് എൻ്റെ അടുത്ത് അഭിലാഷ് വന്നൊരു സ്റ്റോറി പറയുന്നത്. ഈ സിനിമയുടെ സ്റ്റോറി അല്ല, വേറൊരു സിനിമയായിരുന്നു. അത് ഇച്ചിരി കൂടി ബഡ്ജറ്റ് വൈസ് ഇച്ചിരി കൂടിയ സിനിമയാണ്. അപ്പോൾ അത് നമ്മൾ ചെയ്യുമായിരിക്കും, ഉറപ്പായിട്ടും ചെയ്യും. അപ്പോൾ 2018-ല് ഒരു നല്ല ഉഗ്രൻ സ്ക്രീൻ പ്ലേ ആയിട്ട് എൻ്റെ അടുത്ത് വന്നാണ് അഭിലാഷ്. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ വേറൊരു സിനിമ ഇറങ്ങുകയും ഏകദേശം ആ സിനിമയോട് സാമ്യമൊക്കെ ഉള്ളൊരു കോൺസെപ്റ്റും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്കപ്പോൾ ചെയ്യേണ്ട, പിന്നീട് ചെയ്യാം എന്നുള്ളൊരു തീരുമാനത്തിൽ അങ്ങനെ മാറിയതാണ്. അത് കഴിഞ്ഞിട്ട് കുറച്ച് കോവിഡിൻ്റെ ടൈമിലാണ് എൻ്റെ അടുത്ത് ഡോസിൻ്റെ കഥ വന്ന് പറയുന്ന സ്ക്രീൻ പ്ലേ. അപ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്ക്രീൻ പ്ലേ ആയിരുന്നു. ഇത് പെട്ടെന്ന് തന്നെ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് നമ്മൾ ഇറങ്ങി തിരിച്ചത്. പക്ഷെ നമുക്കറിയാലോ, ഇപ്പോഴത്തെ മലയാള സിനിമയുടെ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹാർട്ട് എന്താ പറയുക, ഫേസിൽ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനിടയിൽ കൂടി ഈ പറയുന്ന പോലെ ജിതേഷ് എൻ്റെ നമ്മുടെ അനിയനാണ്. അവനും ഇതുപോലെ എൻ്റെ അടുത്തൊരു സ്റ്റോറി വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും ഇങ്ങനെ ബഡ്ജറ്റ് കൂടിയതാണ്. 19-ാം നൂറ്റാണ്ട് കഴിഞ്ഞ സമയത്താണ് ഇതൊക്കെ വന്ന് പറയുന്നത്. ഇതൊക്കെ ബഡ്ജറ്റ് ഇച്ചിരി കൂടുതലാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്യാനായിട്ട് നമ്മൾ എന്താ പറയുക, പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവന് വന്ന പ്രൊഡ്യൂസറിനെ അഭിലാഷിന് കൈമാറുകയും അങ്ങനെയാണ് ഈ സിനിമ ഓണാവുന്നത്. അപ്പോൾ ഒരുപാട് thank you Jithesh. അങ്ങനെ സിനിമയിൽ അങ്ങനെ ആരും ചെയ്യാറില്ല. കാരണം ഞാൻ പരിചയപ്പെട്ടേക്കുന്ന ഒരുപാട് പേര് ഈ പറയുന്ന പോലെ വളരെ സെൽഫിഷ് ആയിട്ടുള്ള ആൾക്കാരാണ് കൂടുതൽ പേരും. കാരണം ഇപ്പോൾ എന്താ പറയുക, എല്ലാവർക്കും നമ്മളാദ്യമേ മേളിലെത്തണം എന്നൊക്കെയുള്ള ചിന്തയും കാര്യങ്ങളൊക്കെയാണ് എല്ലാവർക്കും ഉണ്ടാവുക. പക്ഷേ എന്താ പറയുക, സിനിമയിൽ എത്തിക്കഴിഞ്ഞിട്ട് ഒരുപാട് സുഹൃത്തുക്കളെ എനിക്ക് കിട്ടി. ഇപ്പോൾ റോണി ചേട്ടൻ, സഞ്ജു, അനൂപ്, അതുപോലെ തന്നെ ഒരുപാട് സുഹൃത്തുക്കളെ സിനിമയിൽ എത്തിക്കഴിഞ്ഞിട്ട് കിട്ടി. ഇപ്പൊ സൗഹൃദമാണ് എന്നെ സിനിമയിലേക്ക് എത്തിച്ചത്. സിനിമയിൽ എത്തിക്കഴിഞ്ഞിട്ടുള്ള സൗഹൃദവും ഒരുപാട് പേരുണ്ട്. അപ്പോൾ thank you every one. ഇവിടെ വന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ട്, ഈ സിനിമയ്ക്ക് വേണ്ടി സപ്പോർട്ടീവായിട്ട് നിന്നതിന് ഒരുപാട് thank you. പിന്നെ വിനയൻ സാറിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ സാറ് എപ്പോൾ സ്റ്റേജിൽ കയറി എന്നെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കണ്ണ് നിറഞ്ഞു. കാരണം ഞാൻ അത്രത്തോളം ആത്മാർത്ഥമായിട്ടാണ് സിനിമയെ സ്നേഹിക്കുന്നത്, അത്രത്തോളം ആത്മാർത്ഥമായിട്ടാണ് സിനിമ ചെയ്യാനായിട്ട് ഓരോ സിനിമയും അപ്രോച്ച് ചെയ്യുന്ന ആ രീതിയിലാണ്. അപ്പോൾ 19-ാം നൂറ്റാണ്ടെന്ന് പറയുന്ന സിനിമ എൻ്റെ കരിയറിൽ തന്നെ സംഭവിച്ച ഏറ്റവും വലിയൊരു സിനിമയാണ്. അല്ലെങ്കിൽ എനിക്ക് ഒരുപാട് അറിവുകളും തിരിച്ചറിവുകളും ഒക്കെ പകർന്നു തന്ന സിനിമയാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം. വീണ്ടും thank you sir, എന്നെ ആ സിനിമയിൽ കാസ്റ്റ് ചെയ്തതിൽ. ഞങ്ങളിപ്പോൾ വലിയൊരു പരിപാടി പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അത് ഉടനെ തന്നെ ഉണ്ടാവും. ഞാനും അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലും കാര്യത്തിലാണ്. Thank you sir, ഇന്നിവിടെ വന്ന് ഈ ഒരു വേദി ഇത്രത്തോളം മനോഹരമാക്കിയതിന് ഒരുപാട് thank you. പിന്നെ കലൈ 19-ാം നൂറ്റാണ്ടിൽ എന്താ പറയുക, ഞാൻ എല്ലാം ചെയ്യും, പെട്ടെന്ന് പഠിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇവരൊരു സപ്പോർട്ട്, ഭയങ്കര സപ്പോർട്ടായിരുന്നു. കാരണം കലൈ ആൻഡ് ബാലാജി ഇടത്തും വലത്തും നിന്ന് എന്നെ എന്താ പറയുക, നമ്മളിപ്പോൾ ഞാൻ എഫേർട്ട് ഇട്ടിട്ട് കാര്യമില്ല, ഞാൻ എഫേർട്ട് ഇടാൻ തയ്യാറാണ്. പക്ഷേ ഈ ഫൈറ്റ് ചെയ്യുന്ന പരിപാടിക്ക് കുറച്ച് ചെറിയ ടെക്നിക്കുകളും ചെറിയ നാക്കുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഇവരുടെ കയ്യിൽ നിന്നാണ് ഞാൻ പഠിക്കുന്നത്. വെറുതെ എഫേർട്ട് ഇട്ടിട്ട് കാര്യമില്ല, അതിൻ്റെ ടെക്നിക്കാലിറ്റീസും ചെറിയ നാക്കുകളൊക്കെ ഇവനാണ് എനിക്ക് പകർന്നത്. അപ്പോൾ ആ ഒരു സിനിമ എനിക്ക് തന്ന കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ ഭീകരമാണ്. Thank you for supporting Kalai. പിന്നെ സുപ്രീം മാസ്റ്റർ ഇല്ല എന്നിവിടെ, കലൈ ഇപ്പോൾ ഗംഭീര മാസ്റ്ററായി വളർന്ന് വലുതായിക്കൊണ്ടിരിക്കുന്നത്. Thank you for joining ഈ ഒരു സിനിമയുടെ ഭാഗമാവാനായിട്ട്. അപ്പോൾ എനിക്ക് സംശയമായിരുന്നു, ഞാൻ അഭിലാഷിൻ്റെ അടുത്ത് കലൈ ചെയ്യോ, ഇങ്ങനെ നമ്മുടെ ഒരു സിനിമയിൽ കലയൊക്കെ ഒന്ന് ചെയ്യോ, കലൈ ഇപ്പോൾ മാർക്കൊക്കെ ചെയ്ത് വലിയ പടങ്ങളൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അപ്പോൾ ചെയ്യുമോ എന്നുള്ളത്. അപ്പോൾ ഒരുപാട് നന്ദി കേട്ടോ ഫോർ ജോയിനിങ്. എൻ്റെ ഗോപിച്ചേട്ടാ, നമ്മൾ ഒരുമിച്ച് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. നിങ്ങളുടെ ഹ്യൂജ് ഫാനാണ്. ഒരുപാട് എന്താ പറയുക പാട്ടുകൾ ഞങ്ങൾക്ക് സമ്മാനിച്ച ആണ്. അപ്പോൾ ഈ സിനിമയിലൂടെയും എന്താ പറയുക, എൻ്റെ സിനിമയിലും ചേട്ടൻ്റെ പാട്ടുണ്ടായാലും ഒരുപാട് thank you. പിന്നെ റോണി ബ്രോ, thank you. ഞങ്ങളിപ്പോൾ ഡിറ്റക്റ്റീവ് എന്താ പറയുക ചെയ്ത് കഴിഞ്ഞ് വന്നുള്ളൂ. അപ്പോൾ തന്ത്രങ്ങളൊന്നും ഞാൻ പഠിച്ചിട്ടില്ല, ചേട്ടൻ പഠിച്ചു എന്നുള്ളൂ. എനിക്കിപ്പോഴും തന്ത്രങ്ങൾ അറിയില്ല.
അപ്പോൾ എന്താ പറയുക, എന്ത് കാര്യവും ആത്മാർത്ഥമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു വാല്യൂ കിട്ടുമെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയേക്കുന്നത്. അപ്പോൾ അതാണ് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലേ, തന്ത്രമൊന്നുമില്ല, എൻ്റെ ആത്മാർത്ഥതയും അതിന് വേണ്ടിയിട്ടുള്ളൊരു പ്രയത്നം തന്നെയാണ് എൻ്റെ തന്ത്രം, അല്ലാതെ വേറൊന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി വീണ്ടും. Thank you മോഹൻചേട്ടാ, അതുപോലെ തന്നെ സഞ്ജു, thank you. ഞങ്ങൾ 2014-ൽ ബിവെയർ ഓഫ് ഡോഗ്സ് എന്ന് പറയുന്ന സിനിമ തൊട്ട് ഉള്ള സൗഹൃദമാണ്, ഇപ്പോഴും നിലനിന്ന് പോകുന്നു. ഒരുപാട് പേര് വന്നിട്ടുണ്ട്, ഒരുപാട് പരിചയമുള്ള മുഖങ്ങളുണ്ട്. അശ്വിൻ ഹായ്, നമ്മുടെ അടുത്ത സിനിമയിൽ ഒരുമിച്ച് ചെയ്യുന്നുണ്ട്. Thank you for coming. എല്ലാവർക്കും ഒരുപാട് നന്ദി. അതുപോലെ തന്നെ ദൃശ്യ ഹാപ്പി വെഡിങ്ങിന് ശേഷം ഞങ്ങൾ ഒരുമിച്ച് ചെയ്യുന്ന സിനിമയാണ്. 9 വർഷമായി ഒരുമിച്ച് സിനിമ ചെയ്തിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും ഉണ്ട്. ഇവരെയൊക്കെ ചുമ്മാ പരിചയമുള്ളതുകൊണ്ടോ അങ്ങനെയൊന്നുമല്ല സിനിമയിലേക്ക് സെലക്ട് ചെയ്തത്. പ്രോപ്പറായിട്ട് സ്ക്രീൻ ടെസ്റ്റ് ചെയ്ത് അതിൽ നന്നായിട്ട് പെർഫോം ചെയ്ത് 5 ദിവസം മുമ്പേ സെലക്ട് ചെയ്തുകൊണ്ടെന്നുണ്ടെങ്കിലും അവർ പ്രോപ്പറായിട്ട് സ്ക്രീൻ ടെസ്റ്റ് ചെയ്ത് അങ്ങനെയൊക്കെയാണ് സെലക്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ എന്തായാലും ഒരു ഉഗ്രൻ സിനിമയായിരിക്കും ഡോസ് എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷ. അതുപോലെ തന്നെ Krisha, thank you, thank you for being a part of this movie. റോന്തിൽ ഉഗ്രൻ പ്രകടനമായിരുന്നു. അപ്പോൾ thank you, ഇതിലും ഉഗ്രൻ പ്രകടനമായിരിക്കും. അപ്പോൾ എന്തായാലും നല്ല പെർഫോമേഴ്സിനെയൊക്കെ വെച്ചിട്ടുള്ളൊരു ഉഗ്രൻ സിനിമയായിരിക്കും ഈ സിനിമ എന്നുള്ളതാണ് പ്രതീക്ഷ. അപ്പോൾ ഇത്രയും പറഞ്ഞാൽ പോരെ. സാധാരണ എനിക്ക് സ്റ്റേജിൽ കയറി കഴിഞ്ഞ് ഇത്രയൊന്നും സംസാരിക്കാൻ പറ്റാറില്ല. പക്ഷെ ഇന്നെന്തോ സംസാരിക്കണമെന്ന് തോന്നി. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് അങ്ങനെ സ്റ്റേജിലേക്ക് കയറുന്നത്. അപ്പോൾ thank you, എല്ലാവർക്കും ഒരു ശുഭസായാഹ്നം നേരുന്നു. അതുപോലെ തന്നെ മീഡിയ പേഴ്സൺസ് thank you. നിങ്ങളാണ് ഈ സിനിമ ഓഡിയൻസിലേക്ക് എത്തിക്കേണ്ടത്, തീർച്ചയായിട്ടും എത്തിക്കുക. അതുപോലെ തന്നെ ഞാൻ ഏറ്റവും കൂടുതൽ സിനിമകൾ ചെയ്തേക്കുന്ന പുതുമുഖ സംവിധായകരുടെ കൂടെയാണ് ഏറ്റവും കൂടുതൽ ചെയ്തേക്കുന്നത്. ഞാൻ വിനയൻ സാറിൻ്റെ കൂടെയും അതുപോലെ തന്നെ ജീത്തുവിൻ്റെ കൂടെയാണ് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡയറക്ടേഴ്സിൻ്റെ കൂടെ ചെയ്തേക്കുന്നത്. ആ ഒരു എക്സ്പീരിയൻസ് is very different. എന്താ പറയുക, ഭയങ്കര ജീവിതത്തിൽ ഒരു എന്താ പറയുക, ഒരു യൂണിവേഴ്സിറ്റിയിലോ അല്ലെങ്കിൽ ഒരു സിനിമ പഠിക്കാനായിട്ട് ഏത് യൂണിവേഴ്സിറ്റിയിലും പോയാൽ കിട്ടാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് കൂടിയാണ് എനിക്ക് ഈ ഒരു കോൺഫിഡൻസിൽ ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ആ സിനിമ തന്നെയാണ് ആ കോൺഫിഡൻസ്. ആ സിനിമയെ എല്ലാവരും നെഞ്ചിലേറ്റിയത് കൊണ്ട് തന്നെയാണ് ആ ഒരു കോൺഫിഡൻസ് എനിക്ക് കിട്ടിയത്. Thank you everyone. അതുപോലെ തന്നെ അഭിലാഷ്, നമുക്ക് പൊളിക്കാം. പിന്നെ ഇതിൻ്റെ പ്രൊഡ്യൂസേഴ്സ് thank you. സാധാരണ എല്ലാവരും സിജു വിൽസൺ കാസ്റ്റ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും പ്രൊഡ്യൂസേഴ്സ് ഒന്ന് ആലോചിക്കും, സാറ്റലൈറ്റ് വാല്യൂ, മറ്റേ വാല്യൂ, OTT rights, മറ്റേത് എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കാറുണ്ട്. പക്ഷേ ഇവർ സബ്ജക്റ്റ് കേട്ടിട്ട് സബ്ജക്റ്റ് നോക്കിയിട്ടാണ് ഈ ഒരു തീരുമാനമെടുത്തത്. ഒരുപാട് നന്ദി. അതുപോലെ തന്നെ അവരുടെ ഒരു ഫസ്റ്റ് സിനിമാറ്റിക് പിക്ചേഴ്സിൻ്റെ ഒരു ലോഞ്ചും കൂടിയായിരുന്നു. കൺഗ്രാറ്റുലേഷൻസ്. അതുപോലെ തന്നെ വണ്ടർ മൂഡ്സ് പ്രൊഡക്ഷൻ, അതുപോലെ Muscat movie makers, Wilson pictures ഉണ്ട് കേട്ടോ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായിട്ട്. എൻ്റെ പ്രൊഡക്ഷൻ ബാനറാണ്. ഞാനും ചെറിയൊരു ഭാഗമാണ് അതിൻ്റെ. ഞാനും ആ റിസ്ക് എടുക്കാനായിട്ട് തയ്യാറാണ്, അതുകൊണ്ടാണ്. അപ്പോൾ പിന്നെ സിനിമ നെറ്റ്വർക്ക്, ഇവരെല്ലാവർക്കും ഒരുപാട് thank you and congratulations. പിന്നെന്താ പറയുക, ഈ സിനിമ ഏറ്റവും വൃത്തിയായി ഭംഗിയായി നിങ്ങളുടെ മുമ്പിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നതായിരിക്കും. കാരണം ഇതിന് സപ്പോർട്ടീവായിട്ട് ഒരുപാട് ടെക്നിക്കൽ ടീംസ് നമ്മുടെ കൂടെ ഉണ്ട്. ഞാൻ മാത്രമല്ല, എല്ലാവരും ഉണ്ട്. ഒരു ഉഗ്രൻ സിനിമയായിരിക്കും. കാരണം അഭിലാഷ് ത്രില്ലേഴ്സിൻ്റെ ആളാണ്. നിങ്ങളെ ത്രില്ലടിപ്പിക്കുന്നുള്ളതിൽ ഒരു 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 സംശയവും വേണ്ട. ഡോസ് അല്ലത് ഡബിൾ ഡോസ് ആയിരിക്കും. Thank you.